കേരളത്തിൽ ജോലിക്കെത്തി മോഷണം നടത്തുന്ന തസ്കര സംഘത്തിലെ കൂട്ടുപ്രതികളെ പിടികൂടാൻ തമിഴ്നാട്ടിൽ രഹസ്യ ഓപ്പറേഷൻ നടത്തി കേരള പോലീസ്. കോട്ടയം രാമപുരത്ത് സ്വർണ്ണമോഷണ കേസിലെ കൂട്ടുപ്രതികളെ പിടികൂടാനാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തമിഴ്നാട്ടിൽ തെരച്ചിൽ നടത്തിയത്. പ്രതികളുടെ ഫോട്ടോ അടക്കം നിരവധി തെളിവുകൾ പോലീസിൽ ഈ ഓപ്പറേഷനിൽ നിന്ന് കണ്ടെത്തി.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിയാണ് കോട്ടയം രാമപുരത്തെ വീട്ടിൽ നിന്ന് മോഷ്ടാക്കൾ സ്വർണം കവർന്നത്. വീടിന്റെ അടുക്കളവാതിൽ തകർത്ത് അകത്ത് കടന്ന് വയർ കട്ടർ ഉപയോഗിച്ചാണ് സ്വർണം മോഷ്ടിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തമിഴ്നാട്ടിൽ നിന്നെത്തിയ തസ്കര സംഘമാണ് ഇതിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സന്തോഷ്, വേലൻ എന്നിവരെ പിടികൂടുകയും ചെയ്തു. ഇവരിൽ നിന്നാണ് പ്രധാന പ്രതികളായ മൂന്ന് പേർ തമിഴ്നാട്ടിലുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് തമിഴ്നാട്ടിലെ കാമാക്ഷിപുരത്തേക്ക് ഇവരെ പിടികൂടാൻ പോലീസ് സംഘം പുറപ്പെട്ടു. അതീവ രഹസ്യമായിട്ടായിരുന്നു കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം തമിഴ്നാട്ടിലെത്തിയത്. മൂന്ന് വാഹനങ്ങളിലെത്തിയ സംഘം രണ്ട് ദിവസം മുഴുവൻ കാമാക്ഷിപുരം അരിച്ചു പെറുക്കി. ഒടുവിൽ മോഷ്ടിച്ച സ്വർണം തന്നെ പോലീസിന് കണ്ടെത്താനായി. മോഷണം മാത്രമല്ല, കൂട്ടുപ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകളും പോലീസ് കണ്ടെത്തി. തമിഴ്നാട് സ്വദേശികളായ മാണിക്യം, അർജുൻ, പശുപതി എന്നിവരാണ് കൂട്ടുപ്രതികൾ. ഇവരുടെ ഫോട്ടോ ലഭിച്ചതും അന്വേഷണത്തിൽ വഴിത്തിരിവായിട്ടുണ്ട്. കേരളത്തിലേക്ക് ജോലിക്കായി വന്ന് ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ഒഴിവ് വരുന്ന ദിവസങ്ങളിൽ മോഷണം നടത്തുകയുമാണ് ഈ സംഘം ചെയ്യുന്നത്. രാത്രി സമയങ്ങളിൽ വീടുകൾ കുത്തിത്തുറന്ന് മോഷ്ടിക്കുന്നതാണ് ഇവരുടെ രീതി. രക്ഷപ്പെട്ട പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. Toby Johnson, twenty four, Kottayam.